പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നിരവധി മാറ്റങ്ങളാണ് ഇന്ത്യ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഒരു വലിയ യുദ്ധത്തിന് തന്നെ സാക്ഷ്യം വഹിക്കേണ്ട കാര്യമായിരുന്നു പഹൽഗാമിൽ നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ ഇന്ത്യ തിരിച്ചടിക്കുന്നത് വലിയ യുദ്ധങ്ങളിലൂടെയല്ല, തിരിച്ച് വലിയ മാറ്റങ്ങളിലൂടെയാണ്. ഇന്ത്യ ഏതെല്ലാം തരത്തിലുള്ള മാറ്റങ്ങളാണ് നടത്തിയത് എന്നുള്ളത് വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഈ 10 മാറ്റങ്ങൾ ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരുപോലെ ബാധിക്കുമെന്നുള്ളത് തീർച്ചയാണ്. എന്നാൽ പാകിസ്ഥാനെ ഇത് തകർത്ത് കളയാനുള്ള മാറ്റമായി മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സഹായിക്കേണ്ട ഉത്തരവാദിത്തം ഇന്ത്യയുടേതാണ് എന്നാണ് പറയുന്നത്. എന്നാൽ പഹൽഗാം ഭീകര ആക്രമണത്തിൽ നഷ്ടപ്പെട്ട ജീവനുകളുടെ പകരം ഈ ഒരു 10 കാര്യങ്ങൾ ഇന്ത്യ സ്വീകരിച്ചു. പഹൽഗാം ആക്രമണത്തിൽ നഷ്ടപ്പെട്ടവരുടെ ജീവന് തക്കതായിട്ടുള്ള ഒരു പ്രതിവിധി പാകിസ്ഥാൻ കണ്ടെത്താത്തടത്തോളം കാലം ഈ ഒരു 10 കാര്യങ്ങൾ തുടരാനാണ് ഇന്ത്യയുടെ തീരുമാനം. എന്തെല്ലാമാണ് ആ 10 കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ ഏപ്രിൽ 22-ാം തീയതിയാണ് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഭീകരാക്രമണം ഉണ്ടായത്. 26 ആളുകളാണ് അന്ന് ജീവൻ നഷ്ടപ്പെട്ടത്. അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യ ശക്തമായ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. ശനിയാഴ്ച ഒറ്റ ദിവസം നയതന്ത്ര തലത്തിൽ 3 തീരുമാനങ്ങളാണ് ഇന്ത്യ നടപ്പിലാക്കിയിരുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് ഇന്ത്യ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ പോസ്റ്റൽ സർവീസുകളും പൂർണ്ണമായി നിരോധിച്ചു. ഇന്ത്യൻ തുറമുഖങ്ങളിൽ അടുക്കാൻ പാകിസ്ഥാൻ കപ്പലുകൾക്ക് അനുമതി നിഷേധിച്ചു. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനെതിരെ കൈക്കൊണ്ട നടപടികളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവയിൽ പലതും പാക് സമ്പദ് വ്യവസ്ഥയെ സാരമായി തന്നെ ബാധിക്കാൻ കെൽപ്പുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ വലിയ രീതിയിലുള്ള തിരിച്ചടി ഇപ്പോൾ നൽകി കഴിഞ്ഞു. ഒന്നാമതായി പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതി നിരോധനം. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാത്തരം ഇറക്കുമതിക്കും കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. 2022-23 വർഷത്തിൽ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി 158 കോടി രൂപയുടേതായിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇത് 3.56 കോടി രൂപ കുറഞ്ഞു. 2023-24 ഇന്ത്യ 9,863 കോടി രൂപയുടെ കയറ്റുമതി പാകിസ്ഥാനിലേക്ക് നടത്തുകയും ചെയ്തു. പാകിസ്ഥാൻ കപ്പലുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ സർക്കാർ. പാകിസ്ഥാൻ കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിൽ വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ കപ്പലുകൾ പാകിസ്ഥാൻ തുറമുഖങ്ങളിലേക്ക് പോകരുതെന്നും ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് ഉത്തരവിട്ടു. കനത്ത സുരക്ഷാ സേവനങ്ങൾ ഇപ്പോൾ അറബിക്കടലിലും രൂപപ്പെട്ടിട്ടുണ്ട്. തപാൽ സർവീസുകൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ സർക്കാർ. പാകിസ്ഥാനുമായുള്ള മെയിൽ പാഴ്സൽ സർവീസുകൾക്കും കേന്ദ്ര സർക്കാർ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. വ്യോമ കര മാർഗങ്ങളിലൂടെയുള്ള സർവീസുകൾ പൂർണ്ണമായും തന്നെ നിരോധിച്ചിട്ടുണ്ട്. അടുത്തതായി യൂട്യൂബ് ചാനലുകളുടെ വിലക്കുകളാണ്. സെലിബ്രിറ്റി അക്കൗണ്ടുകളുടെയും പാകിസ്ഥാനിലെ മുൻനിര പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെയുള്ള 16 യൂട്യൂബ് ചാനലുകളും സെലിബ്രിറ്റി അക്കൗണ്ടുകളും ഇന്ത്യ നിരോധനം ഏർപ്പെടുത്തി. പ്രകോപനപരമായ ഇന്ത്യക്കെതിരെയുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന വർഗീയമായ ഉള്ളടക്കമുള്ള ചാനലുകളെയാണ് ഇന്ത്യ പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നത്. അഞ്ചാമതായി സിന്ധു നദീജല കരാറാണ്.
പതിറ്റാണ്ടുകളായി തുടർന്നു പോന്നിരുന്ന സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കി കഴിഞ്ഞു. ഇതിനെ യുദ്ധസമാന നീക്കമായാണ് പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്നത്. പാകിസ്ഥാനിലെ ജലലഭ്യത കുറയാനും കാർഷിക മേഖലയെ അടക്കം ബാധിക്കാനും പോകുന്ന തീരുമാനമാണ് ഇത്. പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ തിരിച്ചടി നൽകാൻ പോകുന്ന നീക്കമായാണ് ഈ ഒരു കരാറിനെ വിലയിരുത്തപ്പെടുന്നത്. ആറാമതായി, പഞ്ചാബ് അതിർത്തി അടയ്ക്കാൻ മെയ് 1 മുതൽ പഞ്ചാബിലെ അട്ടാരി അതിർത്തി ഇന്ത്യ പൂർണ്ണമായും അടയ്ക്കാനുള്ള തീരുമാനമെത്തിയിരിക്കുകയാണ്. ഹ്രസ്വകാല വിസയിൽ എത്തിയ എല്ലാ പാക് പൗരന്മാരോടും ഇന്ത്യ വിടാൻ ഇന്ത്യൻ സർക്കാർ ആവശ്യപ്പെട്ടു. ഏഴാമതായി, സാർക്ക് വിസ റദ്ദാക്കുകയാണ്. സർക്കാർ വിസ റദ്ദാക്കാനുള്ള സംവിധാനങ്ങളും ഇപ്പോൾ വന്നിരിക്കുകയാണ്. സുരക്ഷാ ചുമതലയുള്ള ക്യാബിനറ്റ് കമ്മിറ്റി യോഗം പഹൽഗാം ആക്രമണത്തിന്റെ തൊട്ടു പിറ്റേന്നാണ് ചേർന്നത്. തുടർന്ന് SAARC visa extension scheme പ്രകാരം പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇന്ത്യ സന്ദർശിക്കാനുള്ള അവസരം റദ്ദാക്കിയിട്ടുണ്ട്. ഈ സംവിധാനം പ്രയോജനപ്പെടുത്തി എത്തിയ പാക് പൗരന്മാർ അടുത്ത 48 മണിക്കൂറിനുള്ളിൽ തന്നെ ഇന്ത്യ വിടണമെന്നും അറിയിച്ചിട്ടുണ്ട്. ഒമ്പതാമതായി, പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരുടെ തിരിച്ചയക്കൽ നടപടിയാണ്. ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലുള്ള ഡിഫൻസ്, നേവൽ, എയർ അഡ്വൈസർമാരെ ഇന്ത്യ തിരിച്ചയച്ചിട്ടുണ്ട്. ഇവർക്ക് രാജ്യം വിടാൻ ഒരാഴ്ച സമയം അനുവദിക്കുകയും ചെയ്തു. പാകിസ്ഥാനിലെ ഇന്ത്യയുടെ സമാന തസ്തികകളിലുള്ള ഉദ്യോഗസ്ഥരെ തിരികെ വിളിക്കുകയും ചെയ്തിട്ടുണ്ട് ഇന്ത്യ. ഒമ്പതാമതായി, നയതന്ത്ര പ്രതിനിധികളുടെ എണ്ണം. പാകിസ്ഥാനിലെ ഹൈക്കമ്മീഷനിലുള്ള ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികളുടെ എണ്ണം 55-ൽ നിന്നും 30ആയി കുറയ്ക്കാനുള്ള തീരുമാനം ഇന്ത്യ സ്വീകരിച്ചു. ഇത് മെയ് 1 മുതൽ തന്നെ പ്രാവർത്തികമാവുകയും ചെയ്തു. പത്താമതായി, പാക് ഭീകരരെന്ന് സംശയിക്കുന്നവരുടെ വീടുകൾ തകർത്ത് പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നവരുടെ 9 വീടുകളാണ് ഇതുവരെയായി തകർത്തിരിക്കുന്നത്. പുൽവാമ, ബന്ദിപൂര, കുപ്വാര എന്നിവിടങ്ങളിലെ വീടുകളാണ് സ്ഫോടനങ്ങളിലൂടെ തകർത്തിരിക്കുന്നത്.